അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നലെ ജിൻഡോ ചേട്ടനും നമ്മുടെ ശ്രീതും കൂടെ സംസാരിക്കുകയാണ്. അമ്മ പോകുന്നതിന് മുമ്പ് ജിൻഡോ ചേട്ടനോട് ഇരുന്ന് സംസാരിക്കാനൊക്കെ ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീതു വന്ന് ജിൻഡോ ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്, നിൻ്റെ അമ്മ സൂപ്പറാണ്, നിൻ്റെ അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ എൻ്റെ അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അമ്മ ചെസ്സിലെ ചാമ്പ്യനാണ്, അതേപോലെ സ്പോർട്സിലൊക്കെ അമ്മ നല്ല ആളാണ്, ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് അമ്മ ആഗ്രഹിക്കുന്നത്, നീ ഇവിടെ നന്നായി ഗെയിം കളിക്കണം തന്നെയാണ്, ഒറ്റയ്ക്ക് നിന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഗെയിം കളിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് ജിൻഡോ ചേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത് ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ്, വിന്നറാവുക എന്ന് പറയുന്നത്. നിൻ്റെ കൂടെ നിൽക്കുന്നവൻ വരെ നിന്നെ ചതിക്കും, അതാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം. അത് മാത്രം നീ മനസ്സിലാക്കുക. ഒരു സ്റ്റേജ് എത്തുമ്പോൾ ഇവിടെ എല്ലാവർക്കും പരസ്പരം ചതിക്കേണ്ടി വരും, കാരണം എന്നാൽ മാത്രമാണ് ഒരാൾക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ഫ്രണ്ടായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഒരു ഓപ്ഷൻ വരുമ്പോൾ ചതിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് നമ്മുടെ ജിൻഡോ ചേട്ടൻ. ശ്രീതുവിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അമ്മ ഇന്നലെ വന്നപ്പോൾ തൊട്ട് പറയുന്നുണ്ട്, നൈറ്റ് നൈറ്റ് ഇനി വേഗം തന്നെ കിടന്നുറങ്ങണം. അർജുനുമായിട്ടുള്ള സംസാരത്തെക്കുറിച്ചാണ് അമ്മ പറയുന്നത്. അമ്മ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് അർജുനെ മൈൻഡാക്കുക ഒന്നും നോക്കുക പോലും ചെയ്തിട്ടില്ലായിരുന്നു, അർജുൻ്റെ ഫാമിലിനോടൊന്നും സംസാരിച്ചില്ല. പിന്നെ ബിഗ് ബോസ് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ശ്രീതുവിനെ അധികം തളർത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യണമെന്ന് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ എല്ലാവരോടും സംസാരിക്കാനും നമ്മുടെ അർജുൻ്റെ ചേച്ചിയാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ശ്രീതുവിൻ്റെ അമ്മ ഒറ്റ കാര്യം മാത്രമാണ് പറഞ്ഞത്, നീ ക്യാപ്റ്റനായി ഒറ്റയ്ക്ക് നിന്ന് കളിച്ചപ്പോൾ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, നീ അങ്ങനെ നിന്ന് കളിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ഇനി ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമായിരിക്കും, നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.